ഹലോ ഗൈസ്, മീഷോന്ന് ഒരു അടിപൊളി നല്ല കോഫി ബ്രൗൺ കളറിൽ ഒരു കുർത്ത സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ സെറ്റ് വന്നിട്ട്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് വരുന്നത്. നല്ല കോഫി ബ്രൗൺ കളറിലെ ഒരു ലൈക്ക് കോട്ട് സെറ്റ് പോലെയാണെങ്കിലും same pants and same top. So guys, ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ആൻഡ് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ പോലെ വേറൊരു രീതിക്കും സ്റ്റൈൽ ചെയ്യാം. അതിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു ദുപ്പട്ട വാങ്ങിച്ചേട്ടാ. ഇത് വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് ഈ മഞ്ഞ കണ്ടപ്പം ഭയങ്കര ആക്രാന്ത് മഞ്ഞ കണ്ടപ്പം. ഇത് ഓർഗാൻസ ദുപ്പട്ടയാണ്. ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് ബ്രൗണ്ടോടെ പീച്ച് പോവും, ഓറഞ്ച് പോവും, ഒരുപാട് കളേഴ്സ് ബ്രൗണ്ടോടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നമുക്ക് അങ്ങോട്ട് വെറൈറ്റിക്ക് മഞ്ഞ എടുത്തു ഗൈസ്. നമുക്ക് ലാസ്റ്റ് ലുക്ക് നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ കോട്ട് സെറ്റ് വന്നിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇടാനും കംഫർട്ടബിൾ ആണ്, നല്ല രസമുണ്ട്. കാരണം ഈ ബ്രൗൺ കളേഴ്സ് ഇങ്ങനെ എല്ലാ സ്കിൻ ടോണിനെയും ഭയങ്കരമായിട്ട് ആക്കുന്ന ഒരു സംഭവമാണ്. സോ ഇത് ഭയങ്കരമായിട്ട് അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ദുപ്പട്ടയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നല്ല, പക്ഷെ എന്നാലും നമുക്ക് ജസ്റ്റ് ദുപ്പട്ടയും കൂടെ വെച്ചിട്ടൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ദുപ്പട്ട ഇട്ട ലുക്കാണോ ഇഷ്ടം, അല്ലെങ്കിൽ ദുപ്പട്ട ഇടാത്ത ലുക്കാണോ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ കമന്റ് ബോക്സിലുണ്ടാകും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ചാച്ചാ, ബൈ ബൈ.